ഇതാ പതിനാല് സെന്റ് സ്ഥലത്തിന് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീട്. ഈ വീടിന്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അതിൽ പറഞ്ഞിരിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഇനി നമ്മൾ പറയുന്ന കാര്യങ്ങൾ രഹസ്യമാണ് കേട്ടോ. നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ ആക്കി ഈ വീടിന്റെ വില കുറച്ചിരിക്കുന്നു. പതിനാല് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റും ഉള്ള കിണറ് വെള്ളമെല്ലാം ഉള്ള പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. പാല മുത്തോലിയിൽ നിന്ന് പള്ളിക്കത്തോടേക്ക് പോകുന്ന റോഡിലേക്ക്, പള്ളിക്കത്തോട് വഴി കോട്ടയം പോകുന്ന റോഡിലേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തോളം ചെന്ന് കഴിയുമ്പോഴാണ് ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. ബസ് റോഡുമായിട്ട് മുന്നൂറ് മീറ്റർ ദൂരം, ആർ സി പള്ളിയുമായിട്ട് മുന്നൂറ് മീറ്റർ ദൂരം, അമ്പലവുമായിട്ട് ഒരു കിലോമീറ്റർ ദൂരം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തുവരുന്ന നല്ലൊരു വീട് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്.
ഇതാ നമ്മൾ പഞ്ചായത്ത് റോഡിൽ നിൽക്കുകയാണ്. ഇതാ ഈ കയറി പോകുന്ന ഈ വഴിയാണ് ആർ സി പള്ളിയിലേക്ക് പോകാൻ മുന്നൂറ് മീറ്റർ ദൂരം, കടയിലേക്ക് പോകാൻ മുന്നൂറ് മീറ്റർ ദൂരം. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ട് മുന്നൂറ് മീറ്റർ ദൂരം മാത്രമുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞത്. അപ്പോൾ താഴെക്കൂടെയാണ് നമ്മൾ ശരിക്കുള്ള വഴിയായിട്ട് നമ്മൾ വരുന്നത്. നല്ല നല്ലൊരു ഇരിപ്പാണ് വീടിൻ്റെ. താഴെ നിന്ന് കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ദൂരെ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ ഉള്ള രീതിയിലുള്ള നല്ല അടിപൊളി വീടാണ്. ഇത് പില്ലറിനോട് സമീപത്ത് കാണുന്ന കിണർ നമ്മുടെ സ്വന്തം കിണറാണ്. അതുപോലെ തന്നെ ഇപ്പുറത്ത് കാണുന്ന സ്ഥലമൊക്കെ നമുക്ക് കൃഷിയൊക്കെ ചെയ്യുവാനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. നല്ല അടിപൊളി വ്യൂ ആണ്. പഞ്ചായത്ത് റോഡാണ് ഒരു സൈഡിലൂടെ മൊത്തത്തിൽ പോകുന്നത്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. നല്ല ഒരു ഫ്രണ്ടേജൊക്കെ ഉള്ള നല്ലൊരു നല്ലൊരു ഭംഗിയുള്ള രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ റേറ്റ് കുറയ്ക്കുകയാണ്. റേറ്റ് കുറച്ച് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കൊടുക്കുക. അപ്പോൾ അങ്ങനെ നല്ല ഒരു അടിപൊളി വീടിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് വീടിനകത്തേക്കൊന്ന് കയറാം. കാർ പോർച്ച് തൊട്ടപ്പുറത്ത് ഒരു ഷീറ്റ് വർക്ക്, റൂഫ് വർക്ക് ചെയ്തിട്ടുള്ളൊരു കാർ പോർച്ചാണ്. നല്ല വണ്ടിയൊക്കെ നല്ല ഒതുങ്ങി കിടക്കാവുന്ന രീതിയിലാണ് കാർ പോർച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീട് ശരിക്കും ഒരു കച്ചവടക്കാരനോ അല്ലെങ്കിൽ ബിസിനസ്സുകാരനോ വീട് പണിത് വിൽക്കുവാനുള്ള ആളോ പണിതതല്ല. ഇത് സ്വന്തം മകന് വേണ്ടിയിട്ട് അദ്ദേഹം പണിത് കഴിപ്പിച്ചതാണ്. മകൻ വിദേശത്തായതുകൊണ്ട് ഇപ്പോൾ ഉടനെ വീട് വേണ്ട, ഞങ്ങളിപ്പോൾ ഉടനെ വരുന്നില്ല എന്ന് പറഞ്ഞതിൻ പ്രകാരം കൊടുക്കുന്നതാണ്. ഇദ്ദേഹം ഒരു ഫാമൊക്കെ നടത്തി അങ്ങനെ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ വീട് പണിത് വിൽക്കുന്ന അങ്ങനത്തെ ഒരു ബിസിനസ് മൈൻഡോട് കൂടി ചെയ്തൊരു വീട് അല്ല. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് പോവുകയാണ്. സിറ്റ് ഔട്ടാണ്, നല്ല സിറ്റ് ഔട്ട്. അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ലൊരു ഫ്രണ്ട് ഡോറ്, നല്ല തേക്കും തടി കൊണ്ടുള്ള നല്ല ജനൽപ്പാളികൾ.
അവിടുന്ന് അകത്തേക്ക് കയറി കയറിയാണ് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. നമ്മളൊന്ന് ഫ്രണ്ട് സിറ്റ് ഔട്ട് നിൽക്കുമ്പോൾ കാണുന്ന വ്യൂ ഒന്നുകൂടി കാണുകയാണ്. ഇതാണ് ഇതിൻ്റെ മുറ്റവും സൗകര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എന്ത് മുറ്റമുണ്ട്. പതിനാല് സെന്റ് സ്ഥലത്തിലാണല്ലോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് ഇടയ്ക്കിടയ്ക്കൊന്ന് ചിന്തിക്കാം. കാരണം അത്രയും നല്ല മുറ്റമുണ്ട്. നമ്മൾ ഡോറൊന്ന് ക്ലോസ് ചെയ്തു. ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോറിൻ്റെ ഫ്രണ്ട് വ്യൂ ഒന്ന് കാണാനായിട്ടാണ്. കാരണം ഒരു വീടിൻ്റെ തലയെടുപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ഫ്രണ്ട് ഡോറൊരു തലയെടുപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല ഇൻറ്റീരിയർ വർക്കോടുകൂടി നല്ലൊരു നല്ലൊരു എന്താ പറയുന്ന ഒരു ജിപ്സം വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ടി വി ഇവർ പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ടി വി യൂണിറ്റ് റൊട്ടേറ്റ് ചെയ്യുന്ന ടി വി യൂണിറ്റാണ്. അത് മകൻ്റെ ആഗ്രഹമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഡൈനിങ് ഹാളിൽ കയറി കഴിയുമ്പോൾ അവിടെ നല്ല ഇൻറ്റീരിയർ വർക്കോട് കൂടി നല്ല ക്യൂട്ടായിട്ടുള്ള രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു ഡൈനിങ് സ്പേസ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് വാഷ് ഏരിയ. വാഷ് ഏരിയ ഇവിടെ മൂന്ന് ബെഡ്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. വാഷ് ഏരിയയുടെ സമീപത്ത് നല്ല മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമാണിത്. കർട്ടൻ സഹിതം മുഴുവൻ സംവിധാനത്തോടും കൂടിയാണ് വീട് പണി പൂർത്തിയായിരിക്കുന്നത്. നല്ല ഒരു കർട്ടനൊക്കെ ഇട്ട് നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് അവിടെ ടേബിളായിട്ടും അലമാരിയായിട്ടും യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള കബോർഡുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് ടോയ്ലറ്റിന് നല്ല വലിപ്പമുള്ള ടോയ്ലറ്റാണ്. ചൂടുവെള്ളത്തിൻ്റെയും സാധാ വെള്ളത്തിൻ്റെയും പൈപ്പ് ലൈനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ എക്സോസ് ഫാന് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷവറ്, അതുപോലെ mirror, mirror lamp, wash wash ബേസിന് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ വീണ്ടും നമ്മൾ കാണുകയാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടുന്ന് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക്, അതായത് വീടിൻ്റെ ഡൈനിങ് ഹാളിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ്. ഒരു സൈഡിൽ ഒരു ബെഡ്റൂമും കിച്ചണും മറ്റേ സൈഡിൽ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡും. അങ്ങനെയാണ് ഈ വീട് സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. മൊത്തം തടി കൊണ്ടുള്ള ഡോറുകളാണ്. കട്ടളയും ഡോറുകളും എല്ലാം തടിയാണ്. അവിടെ നമ്മുടെ കർട്ടൻ സഹിതം മുഴുവൻ എ സിയുടെ പോയിന്റ് സഹിതം മുഴുവൻ സംവിധാനത്തോടും കൂടിയാണ് കബോർഡുകൾ. അതുപോലെ തന്നെ നമ്മുടെ ടോയ്ലറ്റ് എല്ലാം ഉണ്ട്. നമ്മൾ ബസ് റോഡിലോട്ടുള്ള ദൂരം, പള്ളിയിലേക്ക് പോകാനുള്ള ദൂരം, അമ്പലത്തിലേക്ക് പോകാനുള്ള ദൂരം എല്ലാം പറഞ്ഞു. ഇതുവഴി എല്ലാ സ്കൂൾ ബസ്സുകളും വരുന്നതാണ്. അപ്പോൾ സ്കൂളിലൊക്കെ പിള്ളേരെ വിടേണ്ടവർക്കൊക്കെ എളുപ്പമാണ്. ഇവിടുന്ന് സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടാൽ മതി. ചാവറ യുടെ ബസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സ്കൂൾ ബസ്സുകളെല്ലാം വരുന്നതാണ്. നമ്മൾ മുത്തോലി ബ്രില്യൻ്റ് കോളേജുമായിട്ടൊരു രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ബ്രില്യൻറ്റിലേക്ക് കുട്ടികളെ പഠിപ്പിക്കുവാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ബ്രില്യൻ്റ് ജോലി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും അവർക്കിവിടെ വന്ന് ബ്രില്യൻ്റ് ജോലി ചെയ്യുന്നവരൊക്കെ ദൂരെ നിന്നൊക്കെ വന്ന് ജോലി ചെയ്യുന്നവരാണ്. അവർ ഒരു പത്ത് വർഷം ഇരുപത് വർഷം ഇവിടെ ജോലി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അത്രയും കാലം റെൻറ്റ് കൊടുക്കാതെ താമസിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒത്തിരി പേര് വന്ന് വീട് വാങ്ങിക്കാറുമുണ്ട്. Meenachil homes വഴി തന്നെ ഒത്തിരി പേര് വീട് വാങ്ങിച്ചിട്ടുണ്ട്, ബ്രില്യൻ്റ് ജോലി ചെയ്യുന്ന സാറന്മാരൊക്കെ ആയിട്ടുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു വീടാണ്. ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് നമുക്ക് ബ്രില്യൻറ്റിലെത്താൻ പറ്റും. അതുപോലെ മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ടൊരു ആറ് കിലോമീറ്ററൊക്കെ ദൂരമായിരിക്കും ഉള്ളത്. ആറ് കിലോമീറ്റർ ദൂരത്തിൽ നമുക്ക് പെട്ടെന്ന് ജോലിക്ക് പോയി വരാവുന്ന രീതിയിൽ ഉള്ള നല്ല സൗകര്യങ്ങളുണ്ട്. അതും ഒരു അഞ്ച് അഞ്ച് പത്തും പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് മെഡിസിറ്റി ഹോസ്പിറ്റലിൽ എത്താൻ പറ്റുന്ന രീതിയിലുള്ള ദൂരം പരിധികൾ മാത്രമാണ് ഉണ്ടായിരിക്കുക. പാലാ ടൗണിലേക്ക് ഒരു ആറ് കിലോമീറ്റർ ദൂരമായിരിക്കും. ആറ് കിലോമീറ്റർ ദൂരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പാലാ ടൗണ്, അതുപോലെ തന്നെ പൈക ടൗണിലേക്ക് പോകാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ പള്ളിക്കത്തോട്, കൊഴുവനാൽ പള്ളിക്കത്തോട് വഴി നമുക്ക് എന്താ പറയുക, കൊടുങ്ങൂര് പാമ്പാടി ഭാഗത്തേക്കൊക്കെ പോകാം. അതുപോലെ തന്നെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ വരുന്നവർക്ക് വേണമെങ്കിൽ ആ റൂട്ടിലേക്കൊക്കെ പോകാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ ഇത്രയും നല്ല വിലക്കുറവിൽ ഇത്രയും നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം. അപ്പോൾ നല്ല കബോർഡ് വർക്കുകൾ നല്ല ഉള്ള നല്ലൊരു കിച്ചണിലേക്കാണ് നമ്മൾ പ്രവേശിച്ചത്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നമുക്ക് നിങ്ങൾക്ക് ഏത് ബാങ്കാണോ സ്യൂട്ടായിട്ടുള്ളത് ആ ബാങ്കുകളിൽ നിന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്യുക. അപ്പോൾ ഓരോരുത്തരുടെയും പ്രൊഫൈൽ അനുസരിച്ച് ഓരോ ബാങ്കുകളും അവർക്ക് നല്ലതായി, ചില ബാങ്കുകൾ നല്ലതായിരിക്കും, ലോൺ കിട്ടാൻ എളുപ്പമുണ്ടായിരിക്കും. അങ്ങനെയുള്ള രീതിയിൽ സിബിൽ സ്കോർ ചെയ്ത് കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അത് നിങ്ങളുടെ സാലറി, അതുപോലെ എത്ര നാളായി ജോലിക്ക് കയറിയിട്ട്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല ഒരു അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ, നല്ല ഒരു വെള്ളപ്പൊക്ക ഭീഷണികളോ ഉരുൾപൊട്ടൽ ഭീഷണികളോ ഒന്നുമില്ലാത്ത നല്ലൊരു മേഖല. അപ്പോൾ പുതുപുത്തൻ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.